ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ മറ്റെല്ലാ സീസണുകളെയും പോലെ സിനിമകളുടെയും സീരിയലുകളുടെയും പ്രമോഷന്റെയും ഭാഗമായി അതിഥികൾ എത്തുന്നുണ്ട്. നടൻ ജീവൻ ഗോപാലാണ് ഇപ്പോൾ പുതുതായി എത്തിയിട്ടുള്ള അതിഥി. ഹാപ്പി കപ്പിൾസ് എന്ന സീരിയലിന്റെ പ്രമോഷന്റെ ഭാഗമായിട്ടാണ് ജീവൻ ഇപ്പോൾ ബിഗ് ബോസിലെത്തിയത്. മത്സരാർത്ഥിയായ അനുമോളുടെ അടുത്ത സുഹൃത്തായിരുന്നു ജീവൻ. ഇരുവരും ഒരുമിച്ച് സിറ്റ്കോം ചെയ്തിട്ടുണ്ട്. അന്ന് ഇരുവരും പ്രണയത്തിലാണെന്ന് ഒരുപാട് ഗോസിപ്പുകൾ വന്നിട്ടുണ്ട്. ഇപ്പോഴും പറയപ്പെടുന്നത് ജീവൻ അനുമോളുടെ എക്സ് ലവർ ആണെന്നാണ്. എന്നാൽ ജീവനെ കണ്ട് അനുമോൾ ശരിക്കും ഞെട്ടിപ്പോയി. അപരിചിതരെ പോലെയാണ് അനുമോളും ജീവനും ബിഗ് ബോസിൽ പെരുമാറിയത്. അനുമോൾ ആദിലയോട് പറഞ്ഞ ചില കാര്യങ്ങളാണ് പ്രേക്ഷകരിൽ പല ചോദ്യങ്ങൾ ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. എന്റെ ലൈഫ് നശിപ്പിച്ച വ്യക്തിയാണ്, മരണത്തിലേക്ക് വരെ എന്നെ തള്ളിയിട്ടു, ഞാൻ ജീവിതത്തിൽ ഒരിക്കൽ പോലും കാണാൻ ആഗ്രഹിക്കാത്ത ആളാണ് എന്നൊക്കെയാണ് അനുമോൾ ജീവനെക്കുറിച്ച് പറഞ്ഞത്. ഇത് ജീവനെ ഉദ്ദേശിച്ച് മാത്രമാണെന്ന് പ്രേക്ഷകർക്കും മനസ്സിലായിട്ടുണ്ട്. അതേസമയം താനും ജീവനും അടുത്ത സുഹൃത്തുക്കൾ മാത്രമാണെന്നും പ്രണയമില്ലെന്നും അനുമോൾ നേരത്തെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞതായിരുന്നു. എന്നാൽ ഒരു അഭിമുഖത്തിൽ വെച്ച് അനുമോളെക്കുറിച്ച് ജീവനും സംസാരിക്കുന്നുണ്ട്. അനുമോളുടെ പെർഫോമൻസ് നല്ല രീതിയിൽ പോകുന്നുണ്ട്. സെറ്റിലേതുപോലെയാണ് ബിഗ് ബോസിലും. എനിക്ക് കൂടുതൽ വ്യത്യാസമൊന്നും തോന്നിയിട്ടില്ല. അനുമോളെപ്പോലെ പാവം ക്യാരക്ടറുള്ളയാൾ ബിഗ് ബോസിൽ പോയപ്പോൾ ഞെട്ടിയിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ജീവൻ മറുപടി പറയുന്നുണ്ട്. ഞെട്ടാനൊന്നുമില്ല, എല്ലാവരും പാവം തന്നെയാണ്. പിന്നെ അതൊരു ഗെയിം ഷോയല്ലേ, അതിന്റെതായ രീതിയിൽ ഗെയിം കളിച്ചു പോകുന്നു, അത്രയേ ഉള്ളൂ എന്നാണ് ജീവൻ അതിന് മറുപടിയായി നൽകിയത്. നിങ്ങൾ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും പറഞ്ഞ് സോൾവ് ആകൂ, നല്ല ഫ്രണ്ട്സ് ആയിരിക്കൂ. അനുവും ജീവനും സൂപ്പർ ജോഡിയായിരുന്നു. വിഷമം തോന്നുന്നു ബിഗ് ബോസിൽ കണ്ടപ്പോൾ. ഇനി അയാളെ എല്ലാവരും കൂടി നെഗറ്റീവാക്കും. അനുമോൾ ഈ കാര്യമൊന്നും അവിടെ പറയാൻ പാടില്ലായിരുന്നു. പ്രശ്നമുണ്ടെങ്കിൽ ഇറങ്ങിക്കഴിഞ്ഞ് തീർക്കണമായിരുന്നു എന്നിങ്ങനെ നിരവധി കമൻസുകളും വരുന്നുണ്ട്. ബാലതാരമായി അഭിനയ രംഗത്തേക്ക് വന്ന ജീവൻ ഇന്ന് ടെലിവിഷൻ രംഗത്തെ ശ്രദ്ധേയമായ സാന്നിധ്യമാണ്. രാപ്പകൽ, My Boss Mummy and Me എന്നീ സിനിമകളിലും ജീവൻ അഭിനയിച്ചിട്ടുണ്ട്. അനുമോൾ ബിഗ് ബോസിൽ വലിയ ജനപ്രീതി നേടി മുന്നോട്ട് പോകവെയാണ് ജീവൻ അതിഥിയായി എത്തിയത്. പല സാഹചര്യങ്ങളിലും വളരെ വൈകാരികമായിട്ടാണ് അനുമോൾ സംസാരിക്കാറും പ്രതികരിക്കാറുമുള്ളത്. സോഷ്യൽ മീഡിയയിൽ അനുമോളുടെ ഗെയിമിനെക്കുറിച്ച് പല അഭിപ്രായങ്ങളാണ്. അനുമോൾ സ്ക്രീൻ സ്പേസിന് വേണ്ടി കളിക്കുന്നു എന്നാണ് ഒരു പക്ഷം പറയുന്നത്. പല സംഭവങ്ങൾ നടക്കുമ്പോൾ താൻ പ്രധാന ശ്രദ്ധാകേന്ദ്രമായി മാറാൻ വേണ്ടി അനുമോൾ ഗെയിം കളിക്കുന്നെന്നും വാദമുണ്ട്. ബിഗ് ബോസിൽ പലതവണ അനുമോൾ കരഞ്ഞു. പലരുമായും വഴക്കുണ്ടായി. എന്നാൽ അനുമോളുമായി വഴക്കിട്ട ചിലരെ പ്രേക്ഷകർ കൈയൊഴിഞ്ഞു. അപ്പാനി ശരത്ത് ഉൾപ്പെടെയുള്ളവർ പുറത്തായത് ഇതിനുദാഹരണമാണെന്നും പ്രേക്ഷകർ പറയുന്നു. ടെലിവിഷൻ രംഗത്ത് വലിയ താരമൂല്യമുള്ള നടിമാരിൽ ഒരാളാണ് അനുമോൾ. ടെലിവിഷൻ ഷോകൾ അനുമോൾക്ക് പുതിയ കാര്യമല്ല. എന്നാൽ ബിഗ് ബോസ് അനുമോൾക്ക് തീർത്തും പുതിയതും വെല്ലുവിളി നിറഞ്ഞതുമായ അനുഭവം തന്നെയാണ്. അനുമോൾക്ക് ശക്തമായ PR social മീഡിയയിലുണ്ടെന്ന വാദം ശക്തവുമാണ്. ഉറ്റ സുഹൃത്തുക്കളായിരുന്ന ജീവനും അനുമോളും എന്താണ് തമ്മിൽ പ്രശ്നമുണ്ടായതെന്നും ഇരുവരും മുഖത്ത് പോലും നോക്കാതിരുന്നതിന്റെ കാരണമെന്താണെന്നുമാണ് ഇപ്പോൾ പ്രേക്ഷകർ തിരക്കുന്നത്. ഇരുവരും തമ്മിൽ വലിയ എന്തോ പ്രശ്നം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒരു ഷോയിൽ നിന്നും അവർ ഇങ്ങനെ പെരുമാറില്ലല്ലോ. അത്രയും വലിയ ഒരു പ്രശ്നം തന്നെയാണെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്.